PM Shri school പദ്ധതി നടപ്പിലാക്കാത്തതിന്റെ പേരിൽ സമഗ്ര ശിക്ഷ കേരളത്തിനുള്ള ഫണ്ട് തടഞ്ഞ കേന്ദ്ര സർക്കാർ നടപടിക്കെതിരെ കേരളം സുപ്രീം കോടതിയെ സമീപിക്കും. PM ശ്രീയിൽ ധാരണാപത്രം ഒപ്പിടാത്തതിനാൽ കേന്ദ്രാവിഷ്കൃത വിദ്യാഭ്യാസ പദ്ധതികൾക്കുള്ള 1500.27 കോടി രൂപയുടെ സഹായമാണ് തടഞ്ഞത്. നിയമ പോരാട്ടത്തിന് തമിഴ്നാടിന്റെ സഹകരണം തേടാനാണ് കേരളത്തിന്റെ തീരുമാനം. വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇതിനുള്ള നീക്കം തുടങ്ങി. തമിഴ്നാട് വിദ്യാഭ്യാസ മന്ത്രി അൻപിൽ മഹേഷ് പൊയ്യാമൊഴിയുമായി രണ്ടു തവണ ഫോണിൽ ശിവൻകുട്ടി സംസാരിച്ചു. സുപ്രീം കോടതിയിൽ ഹർജി നൽകുന്നത് ചർച്ച ചെയ്യാൻ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തും. NEP നടപ്പിലാക്കാൻ കേരളം, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. മൗലികാവകാശങ്ങൾ സംരക്ഷിക്കാൻ ഭരണഘടനയുടെ അനുച്ഛേദം 32 അനുസരിച്ച് അധികാരപരിധിയുണ്ടെങ്കിലും NEP പോലുള്ള പ്രത്യേക നയം സ്വീകരിക്കാൻ ഒരു സംസ്ഥാനത്തെയും നിർബന്ധിക്കാനാവില്ലെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കേന്ദ്ര സഹായം നൽകാൻ നിർബന്ധിതമാകുമെന്നാണ് വിലയിരുത്തൽ. കേന്ദ്ര സഹായം തടഞ്ഞത് ചർച്ച ചെയ്യാൻ മന്ത്രി ശിവൻകുട്ടി ഡൽഹിയിൽ ചെന്നപ്പോൾ പദ്ധതിയിൽ ഒപ്പിട്ടാൽ പണം നൽകാമെന്നായിരുന്നു കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ മറുപടി. CPIയുടെ എതിർപ്പ് കാരണമാണ് കരാറിൽ കേരളം ഒപ്പിടാത്തതിന്റെ പ്രധാന കാരണം. PM Shri പദ്ധതി എന്നാൽ കേന്ദ്ര സർക്കാർ ഇന്ത്യയിലാകെ 14,500 സ്കൂളുകളിൽ നടപ്പിലാക്കുന്ന വികസന പദ്ധതിയാണ്. 2022-ൽ ആരംഭിച്ച ഈ പദ്ധതി പ്രകാരം ഈ സ്കൂളുകളിൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾ അത് സ്ഥാപിക്കുകയും അതുപോലെ സയൻസ് ലാബ്, ലാംഗ്വേജ് ലാബ് തുടങ്ങിയ സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്യുക എന്നാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. കേരളത്തിൽ 338 സ്കൂളുകളിലാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കുക. 2020-ൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നവവിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പദ്ധതിയും വരുന്നത്. ഈ പദ്ധതിയിലൂടെ കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ പദ്ധതിയും നടപ്പിലാക്കപ്പെടും. അതോടൊപ്പം തന്നെ സംസ്ഥാന സിലബസിൽ നിന്ന് മാറി കേന്ദ്ര സിലബസ് PM Shri പദ്ധതി നടപ്പിലാക്കുന്ന സ്കൂളുകളിൽ നടപ്പിലാക്കേണ്ടി വരും. കേന്ദ്ര സർക്കാർ സ്കൂൾ കോളേജ് സിലബസുകളിൽ സാഹിത്യം, ചരിത്രം, ശാസ്ത്രം ഈ വിഷയങ്ങളെല്ലാം തന്നെ അശാസ്ത്രീയതയും അന്ധവിശ്വാസവും വളർത്താൻ മാത്രമുതകുന്ന തരത്തിൽ മാറ്റം വരുത്തിയാണ് വിദ്യാർത്ഥികളിൽ അടിച്ചേൽപ്പിക്കുന്നത്. ഈ സിലബസുകൾ കൂടി PM Shri പദ്ധതിയോടൊപ്പം നടപ്പിലാക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്നത്. ഇത് സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ്. സമാവർത്തി ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാഭ്യാസ കാര്യത്തിൽ സംസ്ഥാന സർക്കാരുകൾക്ക് അതാത് സംസ്ഥാനങ്ങളിലെ ഭാഷാ, സംസ്കാരം എന്നിവയ്ക്കനുസരിച്ച് ആവശ്യമായ വിഷയങ്ങൾ സിലബസിൽ ഉൾപ്പെടുത്താൻ അവകാശമുണ്ട്. ഈ അവകാശമാണ് നിഷേധിക്കപ്പെടുന്നത്. ഇത് ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ് കേരളത്തിന്റെ വാദം. PM Shri പദ്ധതി പ്രകാരം നടപ്പിലാക്കും എന്ന് കേന്ദ്ര സർക്കാർ പറയുന്ന സ്മാർട്ട് ക്ലാസ് റൂമുകളും ലാംഗ്വേജ് സയൻസ് ലാബുകളും 2017-ൽ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ആരംഭിക്കുകയും എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഇത് നടപ്പിലാക്കാൻ വരുത്തുകയും ചെയ്തിട്ടുണ്ട്.